എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു ഞണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ആലപ്പുഴ സ്റ്റൈലിലുള്ള ഷാപ്പ് കറിയുടെ സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞണ്ട് കറി ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഞണ്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നത് കൂടി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു കിലോ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കടൽ ഞണ്ടാണ്. കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് വേണം നമ്മളിത് വൃത്തിയാക്കി തുടങ്ങാനായിട്ട്. അപ്പം വലിയ കാലും കൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം എടുക്കാവുന്നതാണ്. ചില ഞണ്ട് ചെറുതായിരിക്കും, അപ്പോൾ അതിൻ്റെ അകത്ത് മാംസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കളയാം. വലിയ കൈ എന്തായാലും എടുക്കാം, അതിനകത്തൊക്കെ നല്ല മാംസമുള്ളതാണ്. കൈ എല്ലാം ഒടിച്ചിട്ട് വീണ്ടും നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ മുറിക്കാം. ഇതിന് ശേഷം നമ്മൾ ആ തോട് മാറ്റാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നൈഫ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് അത് തുറന്നു വരും. ഇനി ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പം ഇതിൻ്റെ മുട്ട കാണും, അത് നല്ലതാണ്, അത് നമുക്കെടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ ഒരു കട്ട് പോലെ കാണും. നമ്മൾ ഈ കൊഞ്ചിനൊക്കെ പുറത്തൊരു വെയിനുണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് മുട്ടയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ കട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ മുട്ട ഇതിലേക്ക് ചേർക്കാം. അതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇതിൻ്റെ ഒരു ചെകിളയുണ്ട്, അപ്പോൾ അതും എടുത്ത് മാറ്റാം. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മുട്ടയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ ഇടുക. എന്നിട്ട് രണ്ടായിട്ട് കൈവച്ചിട്ടൊന്ന് മുറിക്കാം. ഇനി ഒന്നുകൂടെ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഒരു ഞണ്ടെടുക്കുക, കൈയും കാലുകളും മാറ്റുക. അതിനുശേഷം ഒരു നൈഫ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ അതിൻ്റെ തോടിങ്ങനെ പൊളിക്കുക. സൈഡിലായിട്ടിരിക്കുന്ന കറുത്ത ചെകിള മാറ്റുക, രണ്ടായിട്ട് പിളർക്കുക. കൈ വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇത് വീണ്ടും കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നീരൊക്കെ പോയിട്ട് അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. ഇനി നമ്മളിത് വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒരു ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് പിടി തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് തേങ്ങ ചിരകിയത് മതി. ഇതിലേക്ക് നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ പകുതി അര ടീസ്പൂൺ കുരുമുളകും പിന്നെ ഒന്നര ടീസ്പൂൺ വലിയ ജീരകം അഥവാ പെരിഞ്ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പൊടികൾ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ അരയ്ക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മളൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചീനിച്ചട്ടി നമ്മൾ ഇൻഡസ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ കൂപ്പൺ കോഡ് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പം കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. ഇതിലേക്കൊരു മൂന്ന് ചെറിയ സവാള നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ളൊരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി, നാട്ടിലെ വെളുത്തുള്ളിയാണ്, ചെറിയ കുടം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്ത് പച്ചമണം നന്നായിട്ട് മാറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം നന്നായിട്ട് മാറ്റിയെടുക്കാം. പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒരു വലിയൊരു തക്കാളി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന വറുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കിയെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഞണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഗ്രേവി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കാവുന്നതാണ്. വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിത് നന്നായിട്ട് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് മതിയാകും ഇത് വെന്ത് വരാനായിട്ട്. ഞണ്ടൊക്കെ പെട്ടെന്ന് വേവും. പിന്നെ ഒരു കറിയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ളൊരു ഞണ്ട് കറിയാണ് ഇത്. കുറച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മളിതിന് മുൻപ് ഞണ്ട് റോസ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ njandu curry ഭയങ്കര ടേസ്റ്റിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.